ഇന്ന് നമ്മളെ മുത്തബാണ് ഇൻട്രൊഡക്ഷൻ പറയുന്നത്. മുത്തബ് പറയും.
ഹലോ പറ. ആ ആ ഇപ്പം ഞങ്ങളിന്ന് മീഷോന്ന് മേടിച്ച കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാനാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഈ രണ്ട് ബൊമ്മക്കുട്ടികൾ.
കുട്ടികളെ ബർത്ത്ഡേക്ക് ഉമ്മ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളതാണ്. രണ്ടാളും ബർത്ത്ഡേ വരുന്നുണ്ട്. ഒരാളുടെ ബർത്ത്ഡേ ജൂലൈയിലും ഒരാളുടെ ആഗസ്റ്റിലും. അപ്പോൾ രണ്ടാൾക്കും പാടെ നമ്മൾ മീഷോന്ന് മേടിച്ചിട്ടുള്ളതാണ് ഈ രണ്ട് ബൊമ്മക്കുട്ടികളും. നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ എന്തായാലും നല്ലൊരു തുക വരും. ഇതിന് വന്നിട്ട് നമുക്ക് രണ്ടിനും പാടെ ആകെ മുന്നൂറ്റി അറുപത് ഉറുപ്പ്യായിട്ടേ വന്നിട്ടുള്ളൂ. പിന്നെ അതാ നമ്മൾ കാശ് മണി മേടിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് മണി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ട്. രണ്ടാൾക്ക് മേടിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടുന്ന പോക്കറ്റ് മണിയൊക്കെ അവരതിൽ സേവ് ചെയ്യാമല്ലോ. നമ്മളെന്താവശ്യം വരുമ്പോൾ അവരെ ഓരോ ആവശ്യത്തിന് നമുക്ക് എടുക്കാം. ബർത്ത്ഡേ ആയിക്കോട്ടെ എന്തിനായാലും നമുക്ക് അവരതിന് എടുക്കാമല്ലോ. ഇത് പിന്നെ നമ്മളിതാ മറ്റേ മണി സേവിങ് ബോക്സ് ഉണ്ടാവും. ഒരു ലക്ഷത്തിൻ്റെ ബോക്സ് മേടിച്ചിട്ടുണ്ട്. ഏത് കാലത്ത് ഒരു ലക്ഷം ആവാന്നറിയില്ല, എന്നാലും നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആവുമ്പോൾ ഞങ്ങളിത് പൊട്ടിക്കും. പൊട്ടിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങളിടുന്നുണ്ട്.
പിന്നെ നമ്മളതിൽ കുറച്ച് പൈസ ഇട്ടിട്ടുണ്ട്. എന്നിപ്പോൾ നമ്മളടുത്ത് അഞ്ഞൂറ് ഉറുപ്പ്യ ഇടണമെന്നില്ല. നമ്മൾ അഞ്ഞൂറ് ഉറുപ്പ്യ ആവണ വരെ ശേഖരിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടുക. അങ്ങനെ ഇടല്. ഇത് നമ്മൾ മുത്തപ്പൂവിൻ്റെ വാച്ചാണ് കേട്ടോ. അവർക്ക് മേടിക്കുമ്പോൾ ഒബനിക്ക് മേടിച്ചിട്ടില്ല, ഇവൻ കരയും. അപ്പോൾ ഒബനിക്ക് ഞങ്ങൾ കോമ്പോയില് രണ്ട് വാച്ച് കിട്ടി, അത് മേടിച്ചത്.
ഇതിനെത്ര? നൂറ്റി നാൽപ്പത്തി എട്ട് രണ്ട് വാച്ചിന്.
അതേപോലെ രണ്ട് പെൺകുട്ടികൾക്കും ഓരോ വാച്ചും മേടിച്ച് വേറെ വാച്ച് മേടിച്ചിട്ടുണ്ട്. അത് ഉമ്മാടെ വക ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നെ കേട്ടോ. ഇത് കോംബോ ആയിട്ട് മേടിച്ചത് തന്നെ. ഇതിനെത്ര ഇരുന്നൂറ്റി സംതിങ് തന്നെ വന്നിട്ടുള്ളൂ രണ്ട് വാച്ചും. ക്വാളിറ്റിയൊക്കെ നല്ല വാച്ച് തന്നെയാണ്, സൂപ്പറാണ്, കുട്ടികൾക്കൊക്കെ പാകം തന്നെയാണ്. പിന്നെ നമ്മളെ ഒരു കുട്ടിക്ക് നമ്മൾ സ്കേറ്റിംഗ് ഷൂ മേടിച്ചിട്ടുണ്ട്. അത് അവൻ്റെ അമ്മമ്മ അവനക്ക് സ്കേറ്റിംഗ് ഷൂ അങ്ങനെ കുട്ടികളൊക്കെ കളിക്കണ കണ്ടിട്ട് നല്ല പൂതിയാണ്. അപ്പോൾ അവനക്ക് സ്കേറ്റിംഗ് ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചത്. ഇതിനായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേറെ എവിടെയും പോകണമെന്നില്ല. അവൻ വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ പഠിക്കലാണ്. എന്നാലും അവൻ പഠിച്ചു കേട്ടോ. നല്ല പ്രൊഫഷണലായിട്ടാണ് പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും അവന് വീക്കണ പോലെ അവൻ തന്നെ പഠിച്ചിട്ടുണ്ട്.
കുട്ടിക്ക് വാച്ച്.
എത്രയും സാധനങ്ങൾ നമ്മൾ മീഷോന്ന് മേടിച്ചാണ്. ഇത് വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കണത്. എല്ലാവരും ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി ടാറ്റ പറ, ടാറ്റ പറ, ബൈ ബൈ പറ, സീ you പറ.
ടാറ്റാ. ബൈ. See you.